നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വിദ്യാലയമായ Thillenkeri government U P school നൂറ് വർഷം പിന്നിടുന്നു എന്നത് നമുക്കെല്ലാവർക്കും വളരെ ആഹ്ലാദവും അഭിമാനവും നൽകുന്ന വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ അടുത്തുള്ള പല പ്രദേശങ്ങളിലുമുള്ള വാണിവിലാസം ഉൾപ്പെടെ ധാരാളം വിദ്യാലയങ്ങൾ ഈ വർഷം നൂറ് വർഷം പിന്നിട്ടു. പാലവ് സ്കൂളുണ്ട്, വിളക്കോട് സ്കൂളുണ്ട്, അങ്ങനെ നിരവധി സ്കൂളുകളുണ്ട്. ഒരു നൂറ് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു വലിയ മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് സ്ഥാപനങ്ങൾ തുടങ്ങണം എന്ന ഒരു ചിന്ത വളരെ വ്യാപകമായി നമ്മുടേതുപോലുള്ള ഈ ഗ്രാമപ്രദേശങ്ങളിൽ ശക്തമായി ഉണ്ടാകത്തക്ക ചില സാഹചര്യങ്ങൾ അന്നുണ്ടായതുകൊണ്ടാവണം ഇങ്ങനെ ധാരാളം വിദ്യാലയങ്ങൾ അടുത്തടുത്ത പ്രദേശങ്ങളിൽ ആരംഭിച്ചത്. നിശ്ചയമായും അന്നൊരു കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്, അതായത് നൂറ് വർഷം മുമ്പാണ് നമ്മളെല്ലാം പഠിച്ച വളരെ പ്രസിദ്ധമായ കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ വളരെ ശ്രദ്ധേയമായ വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള വഴികളിലൂടെ അവർണരായ ആളുകൾക്ക് സഞ്ചരിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ അത് നേടിയെടുക്കാൻ വേണ്ടി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. സവർണന്മാരും അവർണന്മാരുമെല്ലാം ചേർന്നാണ് ആ സത്യാഗ്രഹം നടത്തിയത്. മഹാത്മാഗാന്ധിജി പലതവണ ആ സത്യാഗ്രഹ സമരത്തിൻ്റെ സമയത്ത് വന്നു. ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള, ടി കെ മാധവനെ പോലെയുള്ള മഹാരഥന്മാർ ആ പ്രവർത്തനത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അയ്യങ്കാളി ആ പ്രക്ഷോഭത്തിൽ സജീവമായ നേതൃത്വം കൊടുത്തു. അത് വലിയ ഒരു ആവേശം നമ്മുടെ നാട്ടിലെമ്പാടും ഉണ്ടായി. നവോത്ഥാനത്തിൻ്റെ ആ വെളിച്ചമാണ് വിദ്യാഭ്യാസത്തിലേക്കും വിദ്യാലയങ്ങളിലേക്കുമുള്ള അന്വേഷണമായി വന്നത്. ഗാന്ധിജിയുടെയൊക്കെ ആ നിരന്തരമായ സന്ദർശനമാണ് അതിന് കാരണമായി തീർന്നത് എന്ന് നിശ്ചയമായും കാണാൻ സാധിക്കും. അങ്ങനെ ആ നവോത്ഥാനത്തിൻ്റെ ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലും ഒരു വിദ്യാലയമുണ്ടായി. ഈ തോട്ടിൻ്റെ അപ്പുറമുള്ള മള്ളാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വിദ്യാലയം ആരംഭിച്ചതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ ആരംഭിച്ച വിദ്യാലയം അന്ന് പഴയ തലമുറയിൽപ്പെട്ടവരോടൊക്കെ ഞാൻ ചില ആളുകളോട് ചോദിച്ച സമയത്ത് അവർ അവിടുത്തെ പല അധ്യാപകന്മാരെക്കുറിച്ചും പറഞ്ഞ കൂട്ടത്തിൽ ഒരു താടി മാഷ് എന്ന് എല്ലാവരും വളരെ ആദരവോടുകൂടി പറയുന്ന, ഒരുപക്ഷെ പത്തോ എഴുപതോ വർഷം കഴിഞ്ഞിട്ട് പോലും മറക്കാത്ത അപൂർവമായ വളരെ ആദരണീയമായ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ നനുത്ത ഓർമ്മകൾ അവശേഷിപ്പിക്കുന്ന ചില അധ്യാപകന്മാരെക്കുറിച്ച്, ഗുരുവര്യന്മാരെക്കുറിച്ച് പറയുകയുണ്ടായി.
അപ്പോൾ അവിടെ നിന്ന് ആ മള്ളാടി സ്കൂൾ എന്നുള്ള സ്ഥലത്തുനിന്ന് ഇപ്പോൾ നമ്മളിവിടെയുള്ള ഈ സ്ഥലത്ത് ആദരണീയരായ ശ്രീ നാരായണൻ നമ്പ്യാർ ദാനമായി നൽകിയ ഈ സ്ഥലത്ത് ബോർഡ് എലിമെൻ്ററി സ്കൂൾ എന്നു പറയുന്ന ബോർഡ് സ്കൂളായി വരികയും, അന്ന് നമ്മളിവിടെയൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഒരു ഷെഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്, ഓടിട്ടതായിരുന്നു. അതിൻ്റെ മുറ്റത്തൊരു വലിയ മാവുണ്ടായിരുന്നു. ഉച്ചക്ക് ആ മാവിൻ്റെ മേലെ കയറിയിട്ട് മാങ്ങ പറിക്കുക, പച്ചവെള്ളം കൂട്ടിയിട്ട് ഇവിടുത്തെ കൗസോടത്തിനടുത്തെ പച്ചവെള്ളവും അതുപോലത്തെ ആ മാങ്ങയെല്ലാം ചേർത്ത് പിന്നെ ഇവിടുത്തെ ഉപ്പുമാവും അതെല്ലാം കഴിച്ച് അങ്ങനെ വളരെ ഇന്നുള്ളത്രയും കുട്ടികളൊന്നുമില്ല, ക്ലാസ് മുറികളില്ല, അധ്യാപകന്മാരും കുറവാണ്. പക്ഷേ എങ്കിലും ഈ നാടിൻ്റെ അഭിമാനമായൊരു വിദ്യാലയമായി അത് മാറി. വിദ്യാർത്ഥികളുടെ കലാവൈജ്ഞാനിക കഴിവുകളെയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ അന്നും ഇവിടെ വളരെ സജീവമായി ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി ഓരോരുത്തരുടെയും ഉള്ളിലുള്ള അത്തരം കലാപരമായ വാസനകളൊക്കെ ഉണർത്താനുള്ള പരിശ്രമങ്ങളും ഇവിടെ ഉണ്ടായതിൻ്റെ ഭാഗമായി ധാരാളം ആളുകൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനൊക്കെ സാധിച്ചു. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നാട്, ഈ നാടിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാലയം, ഈ വിദ്യാലയം നൂറ് വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ന് കൊള്ളാവുന്ന നല്ല കെട്ടിടങ്ങളുണ്ട്. പരിമിതമായ സൗകര്യമാണെങ്കിലും ഒരു കളിസ്ഥലം ഉണ്ടായിട്ടുണ്ട്, വാഹനങ്ങളുണ്ട്. ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ സ്വപ്നം കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഭൗതികമായ സാഹചര്യങ്ങൾ പലതും ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അധികൃതരുടെ, സർക്കാരുകളുടെ, ഗ്രാമപഞ്ചായത്തിൻ്റെ, ജില്ലാ പഞ്ചായത്തിൻ്റെ, അതുപോലെ തന്നെ എം പിമാരുടെ, എം എൽ എമാരുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നമ്മുടെ വിദ്യാലയം ഒരുപക്ഷെ ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള ഒരു വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ ശതക് എന്ന പേരിലുള്ള ഈ ഒരു നൂറാമത് വാർഷികാഘോഷം നടക്കുന്നത്. ഒരു വാർഷികാഘോഷം നൂറ് വർഷമൊക്കെ പിന്നിടുമ്പോൾ അത് നമ്മുടെ നാടിൻ്റെ ഈ വിദ്യാലയത്തെ ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്കും അഭിമാനകരമായ നിലവാരത്തിലേക്കും എത്തിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ നിലവാരം ഉയരേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്. നാട്ടുകാരുടെ സജീവമായ, പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സജീവമായ സക്രിയമായ ഇടപെടലിലൂടെയാണത് നേടിയെടുക്കാൻ സാധിക്കുക. അതിനെല്ലാം ഇപ്പോൾ നടന്ന നാട്ടുകാരുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി, പൂർവ്വ വിദ്യാർത്ഥികളുടെ സക്രിയമായ പിന്തുണയോടുകൂടിയും ഭാഗഭാഗിത്വത്തോടും കൂടി നടന്ന ഈ വാർഷികാഘോഷം നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഇനിയുള്ള മുന്നേറ്റത്തിന് വലിയ പ്രയോജനമായി തീരട്ടെ, കുതിപ്പിനുള്ള ഇന്ധനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
Thank you Shri Valsan Thillenkeri അവർകൾ.
രക്ഷിതാക്കൾ ശ്രദ്ധ.